ഉച്ചത്തിലും അതിനേക്കാൾ സ്നേഹത്തിലും അതിനേക്കാൾ ആഡംബരത്തിലും അള്ളാന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിങ്ങൾ പറയണം. അത് ഈ സദസ്സിനോടുള്ള ഇന്നത്തെ നിങ്ങളുടെ പ്രത്യേകമായ ബാധ്യതയാണ്, കടമയാണ്, കടപ്പാടാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കണം. അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഈ സ്വലാത്തിന്റെ പോരുഷ ജീവിതത്തിൽ അവസാന സമയം വരെയും സമ്മാനമായി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണത് മുതൽ എല്ലാവർക്കും റസൂലിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. കാരണം അന്ന് റസൂലല്ല, അന്നൊരു മുഹമ്മദ് മാത്രമായി. എല്ലാവർക്കും വലിയ താല്പര്യം, എല്ലാവരും വലിയ സ്നേഹം. മദ്രസാ തലത്തിൽ തന്നെ ആ കുഞ്ഞുമക്കളുടെ പാഠപുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അൽ അമീൻ അഥവാ വിശ്വസ്തനെന്നും അസ്വാദിഖ് അഥവാ സത്യസന്ധൻ എന്നും പേരിട്ടുകൊണ്ട് ആ പരിസരത്തുള്ള ജനങ്ങൾ മുഴുവനും അള്ളാന്റെ ഹബീബിനെ പാടി വാഴ്ത്തി പുകഴ്ത്തിയിരുന്നത് ആ രണ്ട് പ്രത്യേകമായ ആർക്കും ആ കാലഘട്ടത്തിൽ ലഭിക്കാൻ പ്രയാസമുള്ള രണ്ട് സിഫത്തുകളെ, വിശേഷണങ്ങളെ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജനങ്ങളുടെ സ്വീകാര്യതയും ജനങ്ങളുടെ കയ്യടിയും ജനങ്ങളുടെ ഒത്താശയും കൊണ്ട് ജീവിതത്തിൽ വളരെ സന്തോഷകരമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നുബുവത്തിന്റെ ഇളം തെന്നലുമായി അള്ളാന്റെ റസൂലിന്റെ മുമ്പേ ആദ്യമായി പെയ്തിറങ്ങിപ്പോയ ദിവസമുണ്ടല്ലോ. ലോകത്തിന്റെ നായകൻ കിടുകിടാ വിറച്ചുപോയ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യനതാ നുബുവത്തിന്റെ ചിറകിലേറിയിട്ട് പ്രവാചകന്റെ പരിപൂർണമായ പരിലാളനത്തിന്റെ സുഖത്തിലേക്ക് പറന്നു പോകുന്ന സുന്ദരമായ ആ നിമിഷത്തിൽ മാലാഖ ജിബ്രീലിനെ കണ്ടുകൊണ്ട് അള്ളാന്റെ റസൂല് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിറച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് ഓതാനറിയില്ല, എനിക്ക് പാരായണം ചെയ്യാനറിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട സ്നേഹിതനെന്ന് അള്ളാഹു പറഞ്ഞു കൊടുത്ത അള്ളാന്റെ ഹബീബിനെ വാരി പുണർന്നുകൊണ്ട് ശരീരത്തിലോടൊന്ന് മുറുകി പിടിച്ചുകൊണ്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ വിശുദ്ധമായ സൂറത്തുൽ അലക്കിന്റെ ആദ്യ ആയത്തുകൾ അങ്ങോട്ട് അവതരിപ്പിച്ചു പോയപ്പോൾ ലോകം ഒരുപാട് സന്തോഷിച്ചു പോരാ. അതുവരെ ഇളം തന്നെ നിൽക്കാത്ത സുഖമതാ പടച്ചതമ്പുരാൻ കൊടുത്തുകൊണ്ട് സമ്മാനിച്ച. അതുകൊണ്ട് ആ പരിസരത്ത് പരിലാളന നടത്തിയിട്ടില്ലാത്ത, ലഭിച്ചിട്ടില്ലാത്ത, കിട്ടിയിട്ടില്ലാത്ത മുഴുവൻ സുഖവും സുഗന്ധവും സന്തോഷവുമായിട്ട് പ്രപഞ്ചം ഒരുങ്ങി തയ്യാറായി പോയ ദിവസമുണ്ടല്ലോ. സമ്മിലൂനി ഖദീജ, എന്റെ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടിത്താ ഖദീജ, ഞാൻ വല്ലാതെ തളർന്നുപോയി, ഞാൻ വല്ലാതെ വിയർത്തുപോയി, വല്ലാതെ വിറച്ചുപോയി. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ ഹബീബിനെ സമാധാനിപ്പിച്ചു. ഭയന്നു വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ആ സന്ദർഭത്തിൽ ആ സാഹചര്യത്തിൽ എന്ത് പരിലാളനം ആവശ്യമുണ്ടോ, എന്ത് പരിചരണം ആവശ്യമുണ്ടോ, അത് മുഴുവനും ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നുബുവത്തിന്റെ ഒന്നാം ഘട്ടത്തിന് അൽഹംദുലില്ലാ അവിടെ തുടക്കം കുറിക്കുകയാണ്. അവിടെ മുതൽ അങ്ങോട്ട് അള്ളാന്റെ ഹബീബ് രഹസ്യമായ ഇസ്ലാമിക പ്രബോധന ദൗത്യത്തിന് തുടക്കം കുറിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങി. തന്നെ സ്നേഹിക്കുന്ന, താൻ ഇഷ്ടപ്പെടുന്ന, തന്നെ പിന്തുണയ്ക്കുന്ന ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ കാണുന്ന വലിയ പർവ്വതത്തിനപ്പുറത്ത് നിന്ന് ഒരു വിഭാഗം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നടങ്കം അവർ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കും മുഹമ്മദെ, കാരണം നീ കളവ് പറയൂല, നീ കളവ് പറയൂല. അങ്ങനെ സമ്മതിച്ചു പോരാ, ജനസാഗരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രബോധനത്തിന്റെ പ്രഥമ പ്രഭാഷണം ലോകത്തിന്റെ നായകൻ തുടങ്ങി വെക്കുകയാണ്. അള്ളാന്റെ റസൂല് പ്രഭാഷണത്തിന് തുടക്കം കുറിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ കലിമത്തിന്റെ പ്രോജ്വല പ്രഭ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വാരിയെറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഇന്നലെ വരെ സാഷ്ടാംഗം ചെയ്തുകൊണ്ടിരുന്ന ബിംബങ്ങൾ വെറും കല്ലുകളാണെന്ന് പറഞ്ഞ മുഹമ്മദിന്റെ വാക്ക് വിശ്വസിക്കാൻ ആ അറബിക്കൂട്ടത്തിന് കഴിഞ്ഞില്ല. മുസ്ലിമേ, നിങ്ങളെല്ലാവരും സാഷ്ടാംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബിംബങ്ങൾ കള്ളമാണ്, വെറും കല്ലുകളാണ്, ഒന്നിനും കഴിവില്ലാത്തവരാണെന്ന് പെട്ടെന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവിടെ വെച്ചാണല്ലോ അള്ളാന്റെ ഹബീബിന്റെ തലയിലേക്ക് ആദ്യമായിട്ട് ഒരു മനുഷ്യന്റെ നാവിൽ നിന്ന് ശാപവർഷമിറങ്ങിയത്. തബ്ബല്ലകയാ മുഹമ്മദ്, ഏ മുഹമ്മദ്, നീ നശിക്കുമെടാ. ഇന്നലെ വരെ അല്ലമീനായിരുന്നു, സ്വാദിക്കായിരുന്നു, പക്ഷേ ഇന്ന് മുതൽ നീ ഭ്രാന്തനാണ്, മുഴുപ്രാന്തനാണ്. ഞങ്ങളുടെ ദൈവങ്ങളെ കുറ്റം പറഞ്ഞ മുഹമ്മദ് നീ നശിച്ചു പോകുമെടാ എന്ന് അബൂലഹബ് പറഞ്ഞപ്പോ ആദ്യമായി റസൂലുള്ളാഹിക്ക് ശാപം പറഞ്ഞ ആ മനുഷ്യന്റെ തലയിലേക്ക് ഖുർആനിന്റെ ശാപമതാ ഇടുപ്പിയായിട്ട് പെയ്തിറങ്ങിയില്ലേ? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. എന്റെ മുഹമ്മദ് അല്ലടാ നശിച്ചത്. അള്ളാഹു പറയാ, എന്റെ മുഹമ്മദ് അല്ല നശിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നശിച്ചു എന്ന് നീ പറഞ്ഞാൽ മുഹമ്മദ് അല്ല നശിച്ചത്, നശിച്ചത് നീയാ. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവൻ സമ്പാദിച്ചു വെച്ച ഒരു പണപ്പെട്ടികൾക്കും ഒരു സാമ്പത്തികമായ സ്രോതസ്സിനും അബൂലഹബിന് ഖുർആൻ കൊടുത്ത ശാപത്തിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അള്ളാഹു അന്ന് തന്നെ പ്രഖ്യാപിച്ചില്ലേ, സയസുലാ നാറൻ ദാത്ത ലഹബ്, ആളി കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നികുണ്ഡത്തിലേക്ക് നിന്നെ വലിച്ചെറിയപ്പെടും എന്ന് അള്ളാഹു ആദ്യമേ തന്നെ നരകം അബൂലഹബിനെ അങ്ങോട്ട് ഉറപ്പിച്ചു കൊടുത്തത് അള്ളാന്റെ ഹബീബിനെതിരെ ആദ്യമായി നാവ് ഉയർത്തിയതിന്റെ പേരിലാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹർ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടക്കുതിരയെ പോലെ പോരാട്ടം നടത്തിയ വീര്യമുള്ള നേതാവാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. കോടതിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിക്കകത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹർ നിൽക്കുമ്പോ ആ മൗലാന മുഹമ്മദ് അലി ജൗഹർ ജഡ്ജിയോട് പറയാൻ, ഇതൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇത് പറഞ്ഞപ്പോ ജഡ്ജി പറഞ്ഞു, നിന്റെ മുഹമ്മദും പള്ളിയൊക്കെ അങ്ങ് വീട്ടിൽ, കോടതിയിൽ നടക്കൂല. മുഹമ്മദിന്റെ പേര് പറഞ്ഞ് കോടതിയെ പുളകം കൊള്ളിക്കാൻ നീ ആരാന്ന് ചോദിച്ചപ്പോ എന്റെ ഹബീബിന്റെ പേര് പറഞ്ഞില്ല. എന്റെ ഹബീബിന്റെ പേര് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ചൊടിച്ചു പോരെങ്കിൽ ഞാനിതാ എവിടെ നിന്ന് പറഞ്ഞോ അവിടെ നിന്നുകൊണ്ട് ഞാനിതാ പറയുകയാണ്, ഹബീബായ മുഹമ്മദ് മുസ്തഫ, നബിയായ മുഹമ്മദ് മുസ്തഫ, റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മണ്ണും നമ്മുടെ പരിസരത്തുള്ള ഈ വൃക്ഷലതാദികൾ പോലും ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഈ വിഷയം പറയുന്ന ഈ മജ്‌ലിസിനെ കണ്ടുകൊണ്ട് അൽഹംദുലില്ലാഹ് ഇന്നത്തെ ദിവസമായിരിക്കും.